Welcome to my channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വഴുതനങ്ങ റെസിപ്പിയായിട്ട് വന്നിരിക്കുന്നത്. വഴുതനങ്ങ അഞ്ചെണ്ണം ഇതുപോലെ എടുത്ത് ഒരു സ്പൂണ് കൊണ്ട് എല്ലാ സൈഡും ഒന്ന് കുത്തി കൊടുത്തിട്ട് സ്റ്റൗ മേലെ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വഴുതനങ്ങ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി ഇതൊന്ന് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ നല്ലോണം തൊലി കളഞ്ഞെടുക്കണം. തൊലിയൊക്കെ എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ മൂന്ന് മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂൺ കുരുമുളക് മുളകും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തൊലി കളഞ്ഞ് വെച്ച വഴുതനങ്ങ ഇതുപോലെ ഒന്ന് പ്ലസ് ചെയ്ത് കൊടുത്ത് കലക്കി വെച്ച മുട്ടേൻ്റെ അകത്ത് ഒരു രണ്ട് മിനിറ്റോളം കുതിർത്തി വെക്കണം. ഇനി നമുക്ക് ഓയിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. അഞ്ച് സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഈ വഴുതനങ്ങ ഇതുപോലെ ടച്ച് ചെയ്തെടുക്കണം. എല്ലാ വഴുതനങ്ങയും ഇതുപോലെ ടച്ച് ചെയ്തെടുക്കാം. വഴുതനങ്ങ ഇതുപോലെ സ്റ്റൗ ഉള്ളത് കൊണ്ടാണ് ഞാൻ സ്റ്റൗമ്മ തന്നെ വെച്ച് കുക്ക് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവിമേൽ വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മളെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.